എലിസബത്ത് ബാല വിഷയത്തിൽ ബാല പണ്ട് ചെയ്ത കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞ എലിസബത്ത് എത്തുമ്പോൾ ഇതും പറയാൻ എലിസബത്ത് മറന്നില്ല. ആ പ്രശസ്ത നടനോട് ബാല കാണിച്ചത് വളരെ മോശമായ കാര്യങ്ങൾ. സിനിമാ സെറ്റിൽ എന്നും എത്തുന്നത് ബാഗിൽ കുപ്പിയുമായി എന്ന് എലിസബത്ത്. ബാലയ്ക്കെതിരെയുള്ള ആരോപണങ്ങൾ തുടരുകയാണ് മുൻ ഭാര്യ എലിസബത്ത് ഉദയൻ. ബാലയുടെ പല വാദങ്ങളെയും ഇല്ലാതാക്കുന്നത് എലിസബത്തിന്റെ ആരോപണങ്ങളാണ്. നടനെതിരെ വ്യാപക വിമർശനം സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. ബാലയെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് നിരവധി പേർ അഭിപ്രായപ്പെടുന്നു. ബാലയുടെ കള്ളങ്ങൾ ഓരോന്നായി പുറത്തു കൊണ്ടുവരികയാണ് എലിസബത്ത്. ഇതാദ്യമായാണ് ബാലയ്ക്കെതിരെ ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ തുടരെ വരുന്നത്. ഇപ്പോൾ ഉണ്ണി മുകുന്ദനെതിരെ മുമ്പൊരിക്കൽ ബാല ഉന്നയിച്ച പരാതിയുടെ സത്യാവസ്ഥ വെളിപ്പെടുത്തിയിരിക്കുകയാണ് എലിസബത്ത്. ഉണ്ണി നിർമ്മിച്ച നായകനായി എത്തിയ ഷെഫീഖിന്റെ സന്തോഷം എന്ന സിനിമയിൽ ഒരു വേഷം ചെയ്തതിന് തനിക്ക് പ്രതിഫലം നൽകിയില്ലെന്നായിരുന്നു ബാലയുടെ ആരോപണം. അന്ന് സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചാണ് എലിസബത്ത് യൂട്യൂബ് ചാനലിൽ വെളിപ്പെടുത്തിയത്. ഉണ്ണി മുകുന്ദന്റെ പേരെടുത്ത് എലിസബത്ത് പറയുന്നില്ല. ഒരു സിനിമാ നടൻ സാലറി കൊടുത്തില്ല എന്ന് പറഞ്ഞ ന്യൂസും ചർച്ചയും ബഹളവും ഉണ്ടായിരുന്നു. അതിൽ ക്ലാരിഫിക്കേഷൻ തരണമെന്നുണ്ട്. ആൾക്കാരുടെ പേര് പറയുന്നില്ല, ഏത് സിനിമയാണെന്നും പറയുന്നില്ല. കാരണം അവരത് കോംപ്രമൈസ് ആക്കിയോ എന്നെനിക്കറിയില്ല. ഈ സിനിമയുടെ ഓഫർ വന്നപ്പോൾ പുള്ളിക്ക് ടൈഫോയിഡ് തുടക്കമായിരുന്നു. ഒരു ദിവസത്തെ സാലറി ഒരു ലക്ഷമാണെന്ന് ബാല എന്നോട് പറഞ്ഞിരുന്നു. മുപ്പത് ദിവസത്തെ ഷൂട്ടാണെന്ന് പറഞ്ഞിരുന്നത്. ഷൂട്ടിനിടെ പുള്ളിക്ക് തീരെ വയ്യാതെയായി ആശുപത്രിയിലായിരുന്നു. ഹോം നേഴ്സിനെ പോലെയാണ് എന്നെ കൊണ്ടുപോയതെന്ന് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു. സ്നേഹം കൊണ്ടാണ് എന്ന് ഞാൻ കരുതി. ഷൂട്ടിന്റെ അവസാനം സെലിബ്രേഷൻ സമയമായപ്പോൾ എന്നോട് എന്റെ വീട്ടിൽ പൊയ്ക്കോളാൻ പറഞ്ഞു. സാലറിയുടെ കാര്യം സംസാരിച്ചിരുന്നു. പുള്ളി ഇത്തിരി ടൈറ്റിലാണ്, പ്രതിഫലം ഷൂട്ടിംഗ് കഴിഞ്ഞ് തരാമെന്ന് പറഞ്ഞെന്ന് എന്നോട് പിന്നെ വന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് താമസിക്കാൻ സ്യൂട്ട് റൂമും നല്ല ഭക്ഷണം തുടങ്ങിയവയെല്ലാം പ്രൊഡക്ഷൻ ഞങ്ങൾക്ക് അറേഞ്ച് ചെയ്തിരുന്നു. ഞാൻ ഇത്ര വലിയ നടനല്ലേ, അതൊക്കെ അറേഞ്ച് ചെയ്യേണ്ടി വരും. ഇതിലൊന്നും കോംപ്രമൈസ് ഇല്ല എന്നാണ് ബാല എന്നോട് പറഞ്ഞതെന്നും എലിസബത്ത് ഓർത്തു. ഡബ്ബിങ്ങിന് പോകുമ്പോഴേക്കും എനിക്ക് വയ്യാതെയായി. പുള്ളി വയ്യാതെയാണ് പോയത്. ഫുൾ ടൈം കള്ളുകുടിച്ചും ബാഗിൽ കുപ്പിയുമൊക്കെയാണ് ഈ പരിപാടിക്ക് പോകുന്നത്. എനിക്ക് ന്യൂമോണിയ വന്നു. ഡബ്ബിംഗ് കഴിഞ്ഞ് ആറുമാസം അവിടെ ഞാനുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ കോണ്ടാക്ട് തുടങ്ങി. തിരിച്ചുപോയ സമയത്ത് സിനിമയുടെ റിലീസാണ്. അന്ന് ഈ നടനോട് പുള്ളി നല്ല രീതിയിൽ സംസാരിക്കുന്നത് കാശ് കൊടുക്കാത്ത പ്രശ്നമൊന്നും റിലീസ് വരെ ആരോടും മിണ്ടിയിട്ടില്ല. പെട്ടെന്നൊരു ദിവസം മീഡിയക്കാരെ വിളിച്ച് കാശ് തന്നില്ല എന്ന് പറഞ്ഞു. അതിനു മുമ്പൊരിക്കൽ കാശ് ചോദിച്ച് വിളിച്ചപ്പോൾ ഞാൻ അടുത്തുണ്ട്. ഇങ്ങേര് കാശ് കിട്ടിയില്ല എന്ന് പറഞ്ഞ കരച്ചിലായിരുന്നു. എന്നെ കൊണ്ട് സംസാരിപ്പിച്ചു. ശരിയാക്കാം സിസ്റ്റർ, പുള്ളിക്ക് ഫോൺ കൊടുക്കെന്ന് നടൻ എന്നോട് പറഞ്ഞു. പിന്നെ അവർ സംസാരിച്ചു. അത് കഴിഞ്ഞാണ് മീഡിയയ്ക്ക് മുന്നിൽ ബാല ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നും എലിസബത്ത് വ്യക്തമാക്കി. ഉണ്ണി മുകുന്ദൻ പണം നൽകിയ ശേഷം തന്നെ തെറ്റിദ്ധരിപ്പിച്ച് പണം നൽകിയില്ല എന്ന വീഡിയോയിൽ പറയിപ്പിച്ചെന്നും എലിസബത്ത് വെളിപ്പെടുത്തിയിട്ടുണ്ട്. സിനിമയുടെ ലൈൻ പ്രൊഡ്യൂസറെ ഗുണ്ടകളെ വിട്ട് മർദ്ദിച്ചാണ് ഒടുവിൽ പണം വാങ്ങിയതെന്നാണ് തനിക്കറിയാൻ കഴിഞ്ഞതെന്നും എലിസബത്ത് പറയുന്നു.